എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് അടിപൊളി പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കിട്ടുന്ന മുട്ടക്കറിയുടെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ മുട്ട ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് അവിച്ച മുട്ട നമ്മൾ ചെറുതായിട്ടൊന്ന് അവിച്ചെടുത്താണ്, പക്ഷേ ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ ഇരുമ്പെട്ടിലിട്ട് ചൂടാക്കിയിട്ടുണ്ട്, എണ്ണ ചേർത്ത് ചൂടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇന്നത്തെ മുട്ടയുടെ സ്പെഷ്യൽ. പിന്നെ അതാ ഇവിടെ പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കത് ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കൊടുത്തിട്ട് എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് ഒന്നിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. തക്കാളി, അതുപോലെ മുളക്, കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ അതാ ഉള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ പെറോട്ടയും ദാ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മളിവിടെ നമ്മളെ കുരുമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ കടുക് പൊട്ടി തുടങ്ങി. നമുക്ക് ഈ ഉള്ളി എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ നിങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്, റിമൈൻഡ് ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്. ക്ഷമിക്കുക എല്ലാവരും. അതിന് ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതാ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ബാക്കി ഇതാ ഇത്രയും ഐറ്റംസ് കൂടെ ഉണ്ട്. അതുപോലെ നമ്മൾ മുട്ടയും ഉണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് പാർട്ട് കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ തുടക്കം മുതലുള്ള വീഡിയോസ് അതിലുണ്ട്, കാര്യങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് കാണുക. അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടിന്റെ മുട്ടക്കറി. ഇന്നത്തെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള മുട്ടക്കറിയാണ്. നമ്മൾ മുട്ട ആദ്യം ഒന്ന് വാട്ടി, വാട്ടിയതിന് ശേഷം നമ്മളൊന്ന് അത് ഡ്രൈ ആക്കി വെച്ചിരിക്കുകയാണ്. വാട്ടിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഈ ചട്ടിയിലിട്ട് ഇങ്ങനെ ചൂടാക്കി വെച്ചിരിക്കുന്നത്, ഇങ്ങനെ ഡ്രൈ ആക്കി. ഓക്കെ, നമുക്കിനി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മുട്ടയൊക്കെ റെഡിയാണ്. ഈ മുട്ട എങ്ങനെ എങ്ങനെ ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് അതിലുണ്ട് കേട്ടോ, ജസ്റ്റ് കാണുക. ആദ്യം ഇത് ആവശ്യം മുട്ടയാണ്, പിന്നെയാണ് ഇത് നമ്മളെന്താ പറയുക ഒന്ന് വാട്ടിയെടുത്തേക്കുന്നത് എണ്ണയിൽ ഇരുമ്പ് ചട്ടിയിൽ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് തന്നെ പറയുന്നത്. നോക്കുമ്പോൾ സാധാരണ രീതിയിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നിങ്ങളെ മുന്നിലേക്ക് അടിപൊളി വീഡിയോസ് എന്നും എത്തിക്കുന്നതാണ്. ഇന്നലെയും കുറേ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ബാക്കിയുള്ള എല്ലാം ഇവിടെ റെഡിയാണ്. അതുപോലെ ഇതാ മസാലയും ഉള്ള എല്ലാ ഐറ്റംസും, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ പെറോട്ട, സ്പെഷ്യൽ പെറോട്ട കേട്ടോ, ഇതെല്ലാം എന്താ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഈ ജസ്റ്റ് ഈ കറി ഒന്ന് റെഡി വന്നാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ടുണ്ട്, ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് ഈ കറി. യെസ്, ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അന്ന് ഇത് പാർട്ടാക്കരുത്, അല്ലെങ്കിൽ ലോങ് ആയി പോകും, ഒരുപാട് ലോങ് ആയി പോകും വീഡിയോ, പിന്നെ അതൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് നാടൻ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം സിമ്പിളാണ്, ഈ വീഡിയോക്കകത്ത് ഒരു എഡിഷനും ഇല്ല. ഓക്കെ, നമുക്കത് ഇതിട്ട് കൊടുക്കാം. അതുപോലെ തക്കാളി ഇട്ട് കൊടുത്തു. ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കത് അതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഈ മുട്ടയാണ്. മുട്ട റെഡിയാക്കി വെച്ചേക്കുന്നത് പറഞ്ഞു. ഇത് അവിച്ച മുട്ടയാണ്. അവിച്ച മുട്ട പിന്നെ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് സ്പെഷ്യൽ. നല്ല കിടിലൻ മുട്ടക്കറികളത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ വിടില്ല. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കും, ഉറപ്പാണ്. ഒരു പ്രത്യേക രുചിയാണ് ഇത് പറയുന്നത്. നമ്മൾ ഈ മുട്ട ആദ്യം അവിച്ചെടുത്ത മുട്ടയെടുത്താൽ ഇങ്ങനെ അവിച്ചെടുത്തിട്ട് പിന്നെ അത് എന്താ പറയുക, പിന്നെ ഈ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മളൊന്ന് വാട്ടിയെടുത്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഉള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മസാല ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മളെ പെറോട്ട ഇവിടെ റെഡിയാണ്. നമ്മളെ കുരുമുളക് നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്നു. നന്നായിട്ട് ഉള്ളി ഒന്ന് വറ്റണം, വഴണ്ട് വരണം.
യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ഇഷ്ടപ്പെട്ട share ചെയ്ത് കൊടുക്കുക. നിങ്ങളെ support കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും support ചെയ്യുക. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നെറ്റിൽ എന്തോ ചെറിയ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്, അറിയത്തില്ല, നോക്കാം. മഞ്ഞപ്പൊടി അര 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 സ്പൂൺ ഇട്ട് കൊടുത്തു. അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് ഉലുവ പൊടിയാണ്. ഉലുവ പൊടി ഒരു നുള്ള് ഇട്ട് കൊടുത്തു. ഓരോരോ മസാല ഇട്ട് കൊടുക്കുകയാണ്. കറി മസാല, കറി മസാല എന്താ ഒരു നുള്ള്, സ്പൂൺ ബേസ് പറഞ്ഞാൽ ഒരു അര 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 ചെറിയ അര സ്പൂൺ, ചെറിയ അര സ്പൂണാണ്. രണ്ട്. ഇനി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നു. കിടിലം ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇത് നമ്മൾ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഇതാണ്. നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടി, മുളക് പൊടി മല്ലിപ്പൊടി കൂടെ മിക്സ് ചെയ്തതാണ്. മിക്സ് ചെയ്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതാണത്. ഇതാണത്. ഓക്കെ, മുളക് പൊടി മല്ലിപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി ഇതാ ഒരു ഒരു സ്പൂൺ അല്ലേ, അര അര സ്പൂൺ അര സ്പൂൺ ഇട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടി നല്ല നിറമൊക്കെ കറിക്ക് കിട്ടും, നല്ല ഒരു ഒരു രുചിയൊക്കെ വരും കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് ശരിക്കും ചൂട് വെള്ളം ഒഴിക്കണം കേട്ടോ. ചൂട് വെള്ളം എടുക്കാൻ പോയിരിക്കുകയാണ്. ഇത് അവിച്ച മുട്ടയാണ്. അത് ഇങ്ങനെ നമ്മൾ പുഴുങ്ങി പുഴുങ്ങിയില്ല പുഴുങ്ങിയ മുട്ട. അത് അവിച്ച മുട്ടയാണ് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ചട്ടിയിട്ട് ചൂടാക്കി ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഒരു വെറൈറ്റിയാണത്. ഇനി നമുക്ക് ആ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തു. തണുത്ത വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഈ കുക്കറിൻ്റെ പിസിലൊക്കെ വരും. പിന്നെ അതൊക്കെ നല്ലതുമാണ് കറിക്ക്. കുറച്ചുകൂടെ എന്താ പറയുക, പെട്ടെന്ന് റെഡിയാവും, ടേസ്റ്റൊക്കെ വർദ്ധിക്കും.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് രണ്ട് വിസിൽ കേൾക്കാം. അടച്ചിട്ട് രണ്ട് വിസിലാണ് കേൾക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ട് വിസിൽ കേട്ടിട്ട് നമ്മൾ തുറന്നിട്ട് ഈ മുട്ട പരിപാടി ചെയ്യുന്നതാണ്. ഓക്കെ, ബാക്കിയുള്ള നമ്മുടെ പെറോട്ട ഇവിടെ റെഡിയാണ്. ഇളക്കിയെടുത്ത പെറോട്ട ഇവിടെ റെഡിയാണ്. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. പിന്നെ അതുപോലെ നമ്മളെ മുട്ട, ഈ മുട്ട എന്ന് വെച്ചാൽ നല്ല സ്പെഷ്യലാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മുന്നേ ഉള്ള പാർട്ടി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് നമ്മൾ ശരിക്കും അവിച്ച മുട്ടയാണ് കേട്ടോ. ഇത് അവിച്ച മുട്ടയാണ്. നമ്മൾ അവിച്ചിട്ട് നമ്മൾ തോടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ ഈ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുത്തു. വറ്റിച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മുട്ടയുടെ സംഭവം. ഇത് മുന്നേ ഉള്ള വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ കേസ്, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, രണ്ട് വിസിൽ കേൾക്കുക. രണ്ട് വിസിൽ കേട്ടിട്ട് ദേ വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക. കുരുമുളക് എല്ലാം ഇവിടെ റെഡിയാണ്, എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വിസിൽ കേൾക്കാൻ പോകുന്നു. അപ്പോൾ രണ്ട് വിസിൽ കേട്ടിട്ട് നമ്മൾ ദേ വരുന്നു. ഓക്കെ കേസ്, ബൈ. അടുത്തൊരു വീഡിയോ കാണാം.